ഹലോ ഗൈസ്, ഇന്ന് ഞാനും കല്യാണി വിഷ്ണുവേട്ടനും അപ്പൂസും കൂടിയിട്ട് നമ്മുടെ തൃശ്ശൂർ പാർക്കിലേക്ക് പോകാട്ടാ. വേറെ ഒന്നല്ല, നമ്മുടെ നെഹ്റു പാർക്ക്. അപ്പോൾ കല്യാണി സ്കൂൾ തുറക്കല്ലേ, അപ്പോൾ അവളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കൊണ്ടുപോകാട്ടാ. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്ക് ഇതാ ഓടി പോയിട്ട് ഇതാ കളിക്കണതിൽ കയറാൻ പോവാട്ടാ. ഭയങ്കര ഇഷ്ടമായി ഇതിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാട്ടോ കല്യാണിയുടെ, അവളെന്തിട്ട് ചെയ്യണേന്നറിയാൻ. അത് കഴിഞ്ഞ് മീനിൻ്റെ വായിൽ കയറിയപ്പോൾ തല അങ്ങോട്ട് ഇടിച്ചു. അപ്പോൾ ലാസ്റ്റ് അവിടെ ഒന്നും ആക്ഷൻ ഉണ്ടായില്ല. കുറച്ച് നീങ്ങിയപ്പോൾ തല വേദന എടുത്തിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ കയറിൻ്റെ മുകളിൽ ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു അങ്കപ്പാടാട്ടാ. പക്ഷെ കയറിൻ്റെ പകുതി എത്തി കയറിയപ്പോഴേക്കും പേടി. അപ്പോൾ ഇത് നൈസായിട്ട് ഇത് പുറത്തേക്ക് തന്നെ ഇറങ്ങാനുള്ള നോക്കാട്ടാ പേടിച്ചിട്ട്. അങ്ങനെ അവൾക്ക് അവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം അത് കളിക്കണം ഇത് കളിക്കണം ഒരു കൺഫ്യൂഷൻ. അങ്ങനെ ഇത് അപ്പൂസിനെ എടുത്തിട്ട് ചേട്ടൻ നിൽക്കാട്ടാ. അവൻ കുഞ്ഞു കുട്ടിയായ കാരണം അവന് കളിക്കാൻ ഉണ്ട്, പക്ഷെ അവൻ നടക്കണില്ല, അറിയില്ലല്ലോ. അത് കാരണം അവനെ ഞങ്ങൾ കളിപ്പിച്ചൊന്നുമില്ല, അവനെടുത്ത് നടന്നു. അവനൊരു ഇൻട്രസ്റ്റും ഇല്ല, വേറെ ഒന്നുമില്ല, അവനറിയാനുള്ള പ്രായമായിട്ടില്ലല്ലോ. പിന്നെ ഇതേ കല്യാണിനെ ഞങ്ങളിത് ഊഞ്ഞാലാട്ടി ഇങ്ങനെ ഇരിക്കട്ടാ ഞാൻ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഊഞ്ഞാലാട്ടി ഊഞ്ഞാലാട്ടി അവളങ്ങ് സ്പീഡിലാട്ട് സ്പീഡിലാട്ട് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുക. എത്രത്തോളം സ്പീഡിലാട്ടാനത് അവൾക്കറിയില്ലല്ലോ. അത് കഴിഞ്ഞ് നമ്മുടെ അപ്പൂസ് പാവം ഇങ്ങനെ നോക്കിയിരിക്കുക, ചേച്ചി എന്തിട്ടാ കാണിക്കണേന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ നൈസായിട്ട് വിഷ്ണുവിനെ ഏൽപ്പിച്ചു. വേറെ ഒന്നല്ലേ, ഞാൻ ഇത്തിരി നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് വെച്ചിട്ട് ഊഞ്ഞാലാട്ടിട്ടേ പേടി, അവൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പറ്റിയാലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഞാനും വിഷ്ണുവേട്ടനും കല്യാണിയും കൂടി വീട്ടിൽ പോകാൻ നിൽക്കാട്ടാ. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ. ഞങ്ങളെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഫാമിലീനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലാണ് നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതേപോലത്തെ കുറേ വീഡിയോകൾ ഇടാം. അപ്പോൾ thank you.